അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെ, ഇന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവയവ സൗഷ്ഠവം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ചർച്ചയാക്കാം. കാന അലിയുൻ റളിയല്ലാഹു അൻഹു ഇദാ വസഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിത്തവീലിൽ മുമഖത്തി വലാ ബിൽ ഖസീരിൽ മുതറദ്ദിദി വകാന റബ്അതൻ മിനൽ ഖൗം ലം യകുൻ ബിൽ ജഅദിൽ ഖതതി വലാ ബിസ്സബ്തി കാന ജഅദൻ റജുല. അലി റളിയല്ലാഹു അൻഹു തിരുദൂതരെ വിവരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നേ നീണ്ടവരോ പാടെ കുറിയവരോ ആയിരുന്നില്ല. അവിടുന്ന് ജനത്തിൽ ഒത്ത ഉയരമുള്ളവരായിരുന്നു. അവിടുത്തെ മുടി ഇഴ പിരിയാത്ത വിധം ജടകുത്തിയതോ പാടെ ഇഴ പിരിഞ്ഞതോ അല്ലാത്ത ചീകി വെക്കാൻ കഴിയുന്നതാണ്. വലം യകുൻ ബിൽ മുതഹമി വലാ ബിൽ മുകൽഥമി വകാന ഫീ വജ്ഹിഹി തദ്വീറുൻ അബ്യളു മുശ്റബുൻ അദ്അജുൽ ഐനൈനി അഹ്ദബുൽ അശ്ഫാരി ജലീലുൽ മുഷാഷി വൽ കതിദി അജ്റദു ദു മസ്റുബത്തിൻ ശഥിനുൽ കഫൈനി വൽ ഖദമൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരം മാംസം തിങ്ങി തടിച്ചവരോ മുഖത്ത് വട്ടം ഉണ്ടെങ്കിലും പൂർണ്ണ വട്ടാകൃതിയോ ഉള്ളവരായിരുന്നില്ല. രണ്ട് കണ്ണിൻ കറുപ്പ് ശക്തമായവരും വെള്ളയിൽ ചുകപ്പ് നിറമുള്ളവരും പരസ്പരം കൂടി ചേരാതെ അടുത്തു നിൽക്കും വിധം നീളമുള്ള പുരികമുള്ളവരും തോളുകളുടെ സംഗമ ബിന്ദുവും എല്ലുകളുടെ തലഭാഗവും സ്പഷ്ടമായവരും ശരീരം രോമാവൃതമല്ലാത്തവരും എന്നാൽ നെഞ്ചിൻ കുഴി മുതൽ പൊക്കിൾ വരെ നീണ്ട വര പോലോത്ത രോമമുള്ളവരും രണ്ട് മുൻകൈയും കാൽപാദങ്ങളും ബലമുള്ളവരും ആണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ മശാ തഖല്ലഅ കഅന്നമാ യൻഹത്തു ഫീ സബബിൻ വഇദാ ഇൽതഫത ഇൽതഫത മഅൻ ബൈന കതിഫൈഹി ഖാതമുൻ നുബുവ വഹുവ ഖാതിമുൻ നബിയ്യീൻ. അവിടുന്ന് നടക്കുകയാണെങ്കിൽ ഒരു താഴ്ചയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് പോലെ ശക്തമായി ശ്രദ്ധയോടെ നടക്കുന്നവരും തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ മൊത്തമായി തിരിഞ്ഞു നോക്കുന്നവരുമാണ്. അവിടുത്തെ തോളുകൾക്കിടയിൽ ഖത്മുൻ നുബുവ അഥവാ പ്രവാചകത്വത്തിൻ്റെ സീൽ ഉണ്ടായിരുന്നു. അവിടുന്ന് അന്ത്യ പ്രവാചകനാണല്ലോ. അജ്വദുന്നാസി സ്വദ്റൻ വ അസ്ദഖുന്നാസി ലഹ്ജതൻ വ അൽയനുഹും അരീകതൻ വഅക്റമുഹും അശീറതൻ മൻ റആഹു ബദീഹതൻ ഹാബഹു വമൻ ഖാലതഹു മഅരിഫതൻ അഹബ്ബഹു യഖൂലു നാഇതുഹു ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ജനങ്ങളിൽ ഏറ്റവും വലിയ ഉദാര മനസ്കതയും സംസാരത്തിൽ വലിയ സത്യസന്ധതയും പ്രകൃതത്തിൽ ഏറ്റവും മൃദുലതയും സമ്പർക്കത്തിൽ ഏറ്റവും വലിയ മാന്യതയുള്ളവരുമായിരുന്നു. പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്ന ഒരാൾ ബഹുമാനത്താൽ പേടിക്കുന്നതാണ്. എന്നാൽ അടുത്തറിഞ്ഞ് ഒന്ന് കൂടിക്കലർന്നാൽ നബിയെ അദ്ദേഹം സ്നേഹിച്ചു പോകുന്നു. അവിടുത്തെ വർണ്ണിക്കാൻ തയ്യാറാകുന്നയാൾ നബിയുടെ മുമ്പും ശേഷവും അതുപോലത്തൊരാളെ ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞു പോകും. അത്രക്ക് വർണ്ണാതീതമാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലീമൽ ഐനൈനി ലഹ്മർ റഅസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയും രണ്ട് കണ്ണുകളും വണ്ണമുള്ളവരായിരുന്നു. കണ്ണിൻ്റെയും തലയുടെയും സൗന്ദര്യം അല്പം വണ്ണമുണ്ടാവുക എന്നതാണ് സൗന്ദര്യ ശാസ്ത്രം ആധുനിക ലോകത്ത് പഠിപ്പിക്കുന്നത്. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബിലൽ അദുദൈനി വദ്ദിറാഐനി വമാ തഹ്തൽ ഇസാരി മിനൽ ഫഖിദൈനി വസ്സാഖി طويل الزندين رحب الراحتين سائل الأطراف كأن أصابعه قضبان الفضة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് തോളം കൈയും മുഴം കൈയും അരയുടുപ്പിന് താഴെ തുടങ്കാലുകളും തണ്ടൻകാലുകളും വണ്ണമുള്ളവരും രണ്ട് കൈമുട്ടുകളോട് അടുത്ത എല്ലുകൾ നീളമുള്ളവരും രണ്ട് കൈവള്ള വിശാലമായവരും അരുഭാഗം നീളമുള്ളവരും അവിടുത്തെ വിരലുകൾ വെള്ളിക്കോലുകൾ പോലെയുമാണ് സ്വഹാബത്തിന് കാണാൻ കഴിഞ്ഞത്. വകാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹറൽ ലൗനി ലാ ബിൽ അബിയദിൽ അംഹഖി വലാ ബിൽ ആദമി വാസിഅൽ ജബീനി അസജ്ജൽ ഹവാജിബി അഖിനൽ ഇർനീൻ സഹ്ലൽ ഖദ്ദൈൻ കസ്സൽ ലിഹ്യതി സവാഅൽ ബത്നി വസ്സദിരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ വെളുപ്പും ഇരുനിറവും അല്ലാത്ത തിളങ്ങുന്ന നിറമുള്ളവരും നെറ്റിത്തടം വിശാലമായ വില്ല് പോലെ വളഞ്ഞ നീളമുള്ള പുരികമുള്ളവരും മധ്യഭാഗം അല്പം ഉയർന്ന ദ്വാരം ഇടുങ്ങി തലപ്പ് കൂർത്ത നീണ്ട മൂക്കും തിങ്ങിയ താടിയും കവിൾത്തടങ്ങൾ മൃദുവായവയും ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അതോടൊപ്പം തന്നെ അവിടുത്തെ നെഞ്ചും വയറും സമമായിരുന്നു.
വയറ് തള്ളി നിൽക്കുന്ന പ്രകൃതമല്ല. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസി വജ്ഹൻ വ അഹ്സനുഹും ഖൽഖ. ചുരുക്കത്തിൽ ജനങ്ങളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖലാവണ്യത്തിലും സൃഷ്ടിഘടനയിലും ഏറ്റവും നല്ല സൗഷ്ഠവം അഥവാ സൗന്ദര്യവും മേന്മയും ഉള്ളവരായിരുന്നു. ഈ വിശേഷണങ്ങളോടെ ഒരു വട്ടമെങ്കിലും സ്വപ്ന ദർശനത്തിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.